ഇന്ന് വ്യാജന്റെ കാലമാണ്. ഭക്ഷണ സാധനങ്ങളും ഭക്ഷണേതര സാധനങ്ങളിലുമെല്ലാം മായം കലർത്തിയ വ്യാജന്മാരുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ പ്രധാന ചർച്ച അരിയിലെ വ്യാജനായിട്ടുള്ള പ്ലാസ്റ്റിക് അരിയാണ്. പ്ലാസ്റ്റിക്കുള്ള അരിയും പഞ്ചസാരയുമൊക്കെ വ്യാപകമാവുന്നതായി റിപ്പോർട്ടുകളുണ്ട്. 30-ലധികം പേരെ ഈ പ്രശ്നത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ബാംഗ്ലൂരിൽ നിന്നും യൂസുഫ് ഗുഡയിൽ നിന്നുമൊക്കെയായി നിരവധി പരാതികളാണ് ഈ വിഷയത്തിൽ ഉയരുന്നത്. കുട്ടികൾ പ്ലാസ്റ്റിക് അരി കൊണ്ടുള്ള ബോൾ ഉണ്ടാക്കി കളിക്കുന്ന വീഡിയോയും പ്രവാസികളും മറ്റും വ്രതാനുഷ്ഠാനം തുറക്കുന്നതിനു വേണ്ടി വാങ്ങിച്ച ഭക്ഷണത്തിൽ പ്ലാസ്റ്റിക് നിർമ്മിതമായ അരിയുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഫുഡ് ഡിപ്പാർട്ട്മെന്റും മുനിസിപ്പൽ കോർപ്പറേഷനുമൊക്കെ ഇതിന്റെ പേരിൽ നടപടിയെടുക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് അരി കഴിക്കുന്നത് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നത്. അതിനാൽ തന്നെ ഇവ തിരിച്ചറിയേണ്ടതുണ്ട്. പലരെയും ആശയക്കുഴപ്പത്തിലാക്കുന്ന ഒരു കാര്യമാണ് ഇത് എങ്ങനെ തിരിച്ചറിയാമെന്നത്. പ്ലാസ്റ്റിക് അരി തിരിച്ചറിയാനുള്ള ചില വഴികളുണ്ട്. അവ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇതിനായി ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ അരി ഇടുക. കുറച്ച് സമയം ഇളക്കുക. മുകളിൽ പൊങ്ങിക്കിടക്കുന്നത് പ്ലാസ്റ്റിക് അരിയായിരിക്കും. ഗ്ലാസിന്റെ വെള്ളത്തിലടിയുന്നത് നല്ല അരിയുമായിരിക്കും. ജൈവ അരി വെള്ളത്തിൽ പൊങ്ങിക്കിടക്കില്ല. ഇനി ചെയ്യാൻ കഴിയുന്ന മറ്റൊരു കാര്യം, കുറച്ച് അരിയെടുത്ത് കത്തിക്കുക. പ്ലാസ്റ്റിക്കിന്റെ മണം വരുന്നുണ്ടെങ്കിൽ അത് പ്ലാസ്റ്റിക് അരിയാണ് എന്ന് ഉറപ്പിക്കാം. അടുത്ത വഴി എന്നത് അരി തിളപ്പിക്കുക എന്നതാണ്. അരി തിളപ്പിക്കുമ്പോൾ പാത്രത്തിൽ പല ലെയറുകളായി എന്തെങ്കിലും പൊങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് പ്ലാസ്റ്റിക് അരിയായിരിക്കും. തിളച്ച എണ്ണയിൽ അരിയിടുക. പ്ലാസ്റ്റിക് അരിയാണെങ്കിൽ അത് പാത്രത്തിൽ ഒട്ടിപ്പിടിക്കുക തന്നെ ചെയ്യും. വേവിച്ച അരി മണിക്കൂറുകളോളം കേടുകൂടാതെ ഇരുന്നാൽ അത് പ്ലാസ്റ്റിക് അരിയാണ് എന്ന് ഉറപ്പിക്കാം. ജൈവമായിട്ടുള്ള അരി നിശ്ചിത സമയത്തിനു ശേഷം ചീത്തയാകില്ല. പ്ലാസ്റ്റിക് അരി ഉപയോഗിക്കുന്നത് മൂലം ഹോർമോണൽ ഇംബാലൻസ്, ദഹന പ്രശ്നങ്ങൾ, ജനിതക പ്രശ്നങ്ങൾ, ക്യാൻസർ എന്നിവയ്ക്ക് കാരണമാകുന്നു. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.